എന്നാൽ പിള്ളേരെ നമുക്ക് കുറേ വിശേഷങ്ങളൊക്കെ കണ്ടാലോ?
ആ, എന്നാ പിന്നെ കണ്ടേക്കാം.
എന്നാൽ പിന്നെ കാണാം.
കുരു കുത്തടി, കുരു കുത്ത്.
ആ.
അമ്മച്ചി ഒത്തിരി നാളായില്ലേ പുളിയൊക്കെ കുരു കൊത്തിയിട്ട് ഇല്ലേ?
ആ, പുളിയില്ലാതെ എങ്ങനെയാണ് കുത്തുന്നത്?
അതെ, പഴയ ഓർമ്മകളൊക്കെ വന്നോ?
ആ, പഴയ ഓർമ്മകളൊക്കെ. അവിടെ എവിടെ നിന്നാണ് ഈയിടെ ഒരു ശകലം പുളി ഇതുപോലെ കിട്ടി.
പഴയ നാളി ഏത് കാലത്താണോന്ന് അറിയത്തില്ല.
ആ താഴെ വീട്ടിൽ നിന്നേ അവരാരാ, അവർക്ക് ആരാണ്ട് കൊണ്ടുവന്ന് കൊടുത്താ.
ആ
അവൾ അത് കൂട്ട് എനിക്ക് ശകലം കൊണ്ട് തന്നതാണ്.
ആ.
ഞാനത് ഇതുപോലെ ഉപ്പ് മാത്രം തിരുമ്മിയിട്ട് ഒരു
ഉപ്പ് തിരുമ്മിയാലും മതി.
കുരു കൊത്തിയിട്ട് ഉപ്പ് തിരുമ്മി പാത്രത്തിൽ അടച്ചു വെക്കും അല്ലേ?
പാത്രത്തിനകത്തിട്ട് വെച്ചിട്ടുണ്ട്. ആ ആ. പിന്നെ ആവശ്യപ്പെടുമ്പോൾ നമുക്ക് ശകലം എടുത്താൽ മതിയല്ലോ.
ഉം.
അത് ഉപ്പ് തിരുമ്മുന്നതിൻ്റെ കൂടെ ശകലം കുരുമുളക് പൊടിയും കൂടി ഇടാൻ നല്ലതാണ്.
ആ.
വെളിച്ചെണ്ണ കൂട്ടി തിരുമ്മിയാലും കുഴപ്പമില്ല. പഴയ പറമ്പൊക്കെ കുരു കുത്തി എടുക്കുന്നുണ്ടോ? ആ, കുരു കുത്തി ഇങ്ങനെ എടുത്തിട്ടേ ഇങ്ങനെ പുളി ഇങ്ങനെ കുരു കുത്തുന്നതിന് ഇടയ്ക്ക് ഇങ്ങനെ തിന്നും. ആഹാ, ഇത് ഉപ്പും കൂട്ടി ഇങ്ങനെ തിന്നണം. എന്നിട്ട് പല്ലും പൊളിച്ച് വായിക്കൂടെ കപ്പലോടിക്കാം. ഇപ്പം അടുത്ത ആയിരുന്ന ആൾ വരും പുളി കുത്തുന്ന കണ്ടാൽ മതിയടാ, വായിക്കൂടെ കപ്പലോടും.
കപ്പലോടും, കപ്പൽ കഴിക്കാം.
ആ, സാമ്പാറിന് ചേർക്കും, രസത്തിന് ചേർക്കും. പിന്നെ നമ്മുടെ ഈ നാട്ടിലൊക്കെ ഉള്ളു കൊടംപുളി ചേർക്കുന്നത് മീൻകറിക്കൊക്കെ. മലബാർ പിന്നെ മലപ്പുറം ഇങ്ങനെ അങ്ങനെ അങ്ങോട്ട് അങ്ങോട്ട് കോഴിക്കോടൊക്കെ പോകുന്നിടത്തെല്ലാം ചേർക്കുന്നത് ഈ വാളംപുളിയാണ്.
ആ, വാളംപുളി.
വാളംപുളിയാണ്. അവർക്ക് കൊടംപുളിയുടെ രുചി പിടിക്കത്തേ.
ഉം.
ആ,
കുടംപുളി കൂട്ടം കഴിക്കാനാണ്.
അവർ കൊടംപുളി കൂട്ടുകേല, അവർക്കെല്ലാം വാളംപുളി ചേർക്കണം.
ഉം. പിന്നെ ചിലർ ഇടയ്ക്കിടയ്ക്ക് ഇതിനകത്തുനിന്ന് അടിച്ചു മാറ്റി തിന്നുന്നവരും ഉണ്ട്.
ആ, നമ്മളങ്ങ് പുളി മേടിച്ച് വെച്ചാൽ ചിലപ്പം അടിച്ചു മാറ്റി തിന്നുന്നവരുണ്ട് ഇവിടെ.
അല്ലേ കുഞ്ഞി?
അതിനകത്തന്നെ വണ്ടി അതെടുത്തില്ല.
ഇതെന്നാ അമ്മച്ചി പരിപാടി?
ഏതാ ഇതോ?
ഇതെന്നാ പരിപാടി? ആ, ആണോ?
ഇതാണ് കുരുകുത്ത്.
ആ, അത് കൊള്ളാം. ഇതാണോ കുരുകൂത്ത്?
ആ, ഇതാ കുരുകുത്ത്.
ആ, ഇത് കൊള്ളാം, നല്ല പരിപാടിയാണ്.
അതിനതാ.
ഇത് ഇച്ചിരി കുരുമുളക് പറിച്ചുകൊണ്ട്.
നീ പോകുന്ന വഴിയൊന്നും പ്ലാവില്ലടാ.
പ്ലാവൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അമ്മച്ചിക്ക് എന്നാ വേണ്ട? കുരുമുളക് വേണ്ടേ?
കുരുമുളകല്ല, ചക്ക കൊണ്ടുപോകാ.
ചക്ക വേണോ?
ഈ പണി തീരുമ്പത്തേനും
വേണോ?
ഇത് ചക്ക എന്നാ പറിക്കാം.
അടുത്ത പണി വേണമെന്നാ പറഞ്ഞേ.
ഇത് കണ്ടോ, ഇത് നല്ല നല്ല സൂപ്പറായിട്ട് വിളഞ്ഞ മുളകാ. അത് കണ്ടോ, അതാ ഒന്ന് ഉണങ്ങിയെടുത്താൽ മതി നല്ലപോലെ.
ആ വെയിലത്തോട്ടിട.
ചേച്ചിയുടെ ഉറക്കം പോയോ? എനിക്ക് ഉറക്കം വരാൻ തുടങ്ങി.
മറ്റേ അലമാര വെയിലത്ത് പോയി നില്ല.
ഇപ്പം സ്ഥലം വിട്ടോളും.
ആ, അതെന്നാ അമ്മച്ചി അങ്ങനെ പറഞ്ഞെന്നറിയാമോ? അമ്മച്ചിക്ക് തണുക്കുന്നെന്നും പറഞ്ഞ് പോയി കിടക്കുമായിരുന്നു. ഞാൻ അവിടെ നിന്ന് വലിച്ചു ഒതുക്കിക്കൊണ്ടുവന്ന് കുരു കുത്താനായിട്ട് കൊണ്ടുവന്ന് ഞാൻ പറഞ്ഞത് ആ വെയിലത്ത് പോയിരുന്നോളാം. ശകലം നേരം അവിടെ പോയി ഇരുന്നപ്പോൾ ഉറക്കമൊക്കെ പോയി. ഞാൻ പറഞ്ഞെന്നാ പുള്ളിയുടെ കുരു കുത്തിക്കളയാ, നീ ഇങ്ങോട്ട് എടുത്തോണ്ട് പോ, അതാ എന്താ അവിടെ വെച്ചാൽ മതി അത്.
അപ്പൊ വെയിലത്ത് പോയിരുന്ന ഉറക്കം പോകും.
ആ, വെയിലത്ത് പോയിരുന്നാ ഉറക്കം പോകും.
ഉം.
ആ, ചിലപ്പോൾ ഉണങ്ങി ഞരണ്ടും പോവും.
ഉറക്കം പോവുകയല്ലടി, ഉറക്കം വരുവാ അന്നേരം.
ഉറക്കം വരുവാ അല്ലേ?
ഉം.
ആ വെയിലത്തോട്ട് കിടക്കും അന്നേരം. നല്ല നല്ലപോലെ ഉറങ്ങും.
ഉം. ഉറങ്ങുവല്ല, ഉണങ്ങും.
അത് ഉറങ്ങി ഉറങ്ങി ഉണങ്ങും.
പൊരിച്ചെടുക്കാം.
വിശക്കാൻ തുടങ്ങി.
എന്നാ ചോറുണ്ടിട്ട് ബാക്കി കുത്തിയാലോ?
എന്നാ കാണിക്കട്ടെ,
ആഹാ, അത് കൊള്ളാം.
എന്നാ കാണിക്കട്ടെടാ.
പണിയെടുത്തത് ഞങ്ങളും.
ആ, ഞങ്ങളിങ്ങനെ കുത്തിയിരുന്നിട്ട് ഞങ്ങളുടെ വിശപ്പ് പോയി.
ആ, എനിക്ക് വിശക്കാൻ തുടങ്ങി. ചാച്ചാ ചോറുണ്ടാലോ?
അതിന് നീ
ഉണ്ടാ വൈകി കിടക്കുന്നു.
അതെ,
അതതിനേക്കാ
ചോറുണ്ടാ വയറ്റി കിടക്കും.
എന്നാ പറഞ്ഞെ?
ചോറുണ്ടാ വയറ്റി കിടക്കും.
എന്നാ വേണം?
അത് ഇതിൻ്റെ ബാക്കിയാ.
അമ്മച്ചിയുടെ കൂടത്തിൽ കൂടി ചാച്ചനും വഷളായത്.
അതെങ്ങനെ ഈ പിഴച്ചു പോയി.
വിശപ്പുണ്ടേ പോവും.
അയ്യോ,
അയ്യോ.
വിശപ്പില്ലാതെ എന്നാ കഴിക്കാൻ?
ഉം.
വിശപ്പുള്ളത് കൊണ്ടല്ലേ കഴിച്ചിങ്ങനെ നടക്കുന്നേ. കഴിക്കാൻ പറ്റിയല്ലെങ്കിൽ നടക്കാൻ പറ്റുമോ? നമുക്ക് എഴുന്നേക്കാം, ഇതിന് വരി ഇങ്ങോട്ടിടാം
ഇത് തീർത്തിട്ട് എഴുന്നേക്കാം, ഇത്ര കൂടെ കൂടെ ഉള്ളല്ലോ.
അല്ലേ?
ഇത്രയല്ല, ഇനി ആ മുറത്തിനകത്ത് ഉണങ്ങാൻ
ആ, അത്
കിടക്കൂല്ലേ?
വെച്ചിട്ടുണ്ട്.
നമ്മൾ പിന്നെ ഇച്ചിരി കൂടെ വെയിലൊക്കെ കൊണ്ട് ഉണങ്ങിയിട്ട് വന്ന് കഞ്ഞിയൊക്കെ കുടിച്ചിട്ട്
ഉം. എന്താ ഉത്തരവാദിത്തം വേണം.
ഒരു വിശ്രമിച്ചിട്ട്
നേരത്തെ പറഞ്ഞായിരുന്നെങ്കിലേ.
ചെയ്യുന്ന പണി തീർത്തിട്ടെ.
പിന്നെ ഇത് പകുതി ഇവിടെ ഇട്ടിട്ട് പകുതി വാരിക്കൊണ്ട് പോയി.
എന്നാ മൊത്തം തീർത്തിട്ട് നമുക്ക് കഴിക്കാം അല്ലേ?
ഉം.
അയ്യോ, അത് പണ്ടും അങ്ങനെയാ ഞങ്ങളോടൊക്കെ.
അത് മൊത്തം തീർക്കുന്നതെന്ന് പറഞ്ഞ ഇതാ.
ഇത് മൊത്തം
ആ ആ
അത് മൊത്തം അല്ലേ? എന്നാ ശരി.
എൻ്റെ കൊച്ചെ നീയൊക്കെ അത് ചെയ്തിട്ടൊന്ന് കഞ്ഞി കുടിച്ചാൽ മതി എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ളായിരുന്നു. ഇപ്പോഴല്ലേ ഇത് ഒന്ന് ഒതുങ്ങിയത്, പാവമൊക്കെ ആയത്.
ആ മാടത്തിൻ്റെ മണ്ടേ കയറി നിന്ന് നോക്കുക. അടിത്തട്ടിൽ അടി ഒരു തട്ടുണ്ടാക്കും, അവത്തേൽ ഇറങ്ങി നിന്ന് നോക്കും.
അപ്പൊ എല്ലാരും പുളി കുരുകുത്തും എല്ലാം കഴിഞ്ഞിട്ട് ചോറൂണുള്ള പരിപാടി തുടങ്ങിയില്ലേ?
ചോറുണ്ടാക്കാം.
അമ്മച്ചി ഇനി ഇത് കഴിഞ്ഞിട്ട് പുളി വീണ്ടും കുത്തുന്നുണ്ടോ അമ്മച്ചി?
ഊണ് കഴിഞ്ഞൊരു വിശ്രമം.
അതെ, ഒരുറക്കം.
ഇനിയിപ്പം
അത് പറഞ്ഞു കേട്ടോ. ഇനി
ഇല്ല, ഉറക്കമൊന്നും വേണ്ടെന്നാ പറഞ്ഞത്.
എന്തിനാണോ മിണ്ടാതിരിക്കുന്ന? ചോറ് വായിലായിട്ടാണോ? നീ മീൻകറി കൂട്ടാതെ വേണ്ട,
വേണ്ട.
ആ, അപ്പൊ രാവിലെ കൊണ്ട് മീൻകറിയുടെ പരിപാടി തീർത്ത്.
തീർന്നു.
പിന്നെ എന്നാ വേണ്ടി ഇത് വാരിയിട്ട് ഇളക്കുന്ന.
വാരിയിട്ടു.
എന്താ കുഞ്ഞി, ബീട്രൂട്ടൊക്കെ എങ്ങനെയുണ്ട്?
കൊള്ളാം.
ആണോ? സൂപ്പറാണോ?
സൂപ്പറല്ല കറിയാ.
കുഞ്ഞിക്ക് മീനൊന്നും ഇഷ്ടപ്പെടുന്നില്ല. കുഞ്ഞിക്ക് ഓംപ്ലേറ്റ് അടിക്കാഞ്ഞിട്ടാണ് ഒരു മൂടില്ലാത്ത.
ആ, അത് കുഴപ്പമില്ല.
ഉം.
അമ്മച്ചി പറഞ്ഞ മീനിന് ചാറ് കൂടി പോയെന്നാണോ പറഞ്ഞത്? ആണോ? എന്നാ അമ്മച്ചി?
ഇച്ചിരി മുളക് പൊടിയും കൂടി ഇട്ട് കലക്കിയാൽ മതി.
കണ്ടങ്കായം പോലെ ആയിപ്പോയെന്ന് മീൻ.
ആ, അതെ അതെ, മീനിന് ചാറ് കൂടി പോയാൽ പറയാം അത് അത് കണ്ടങ്കയത്തിലെ കണ്ടങ്കയം പോലെ ആയെന്നൊക്കെയാ പറയുന്നത്. എന്തോ ആണോ. എന്നാൽ കഴിച്ചേച്ച് പെട്ടെന്ന് എഴുന്നേക്ക്, നമുക്ക് അടുത്ത ബാക്കി പണിയും കൂടെ ചെയ്യാം കേട്ടോ.
പണി തരാം.
എന്നായിരിക്കും.
പുളി മൊത്തം കുത്തി തീർന്നോ? ഇല്ലല്ലോ.
അവളെ കൂടെ വിളിക്ക്.
ആരെ ഇനി ഏതവളെ വിളിക്കാനാ? ഇവിടെ ഉള്ള അവളുമാരെല്ലാം കൂടെ കുത്താൻ നമുക്ക്.
ആർക്കിട്ട്?
പുളി ആ എനിക്കിട്ടോ.
നിനക്കിട്ടോ?
വരുന്നു.
ഞാനോ?
ഏ
ഞാൻ ചാലം ചോറുണ്ടേച്ചിരിക്കുവാ.
ശകലം ഉണ്ടല്ലോ.
ഇച്ചിരി അവരിച്ചിരി ഇച്ചിരി തന്നുള്ളൂ.
ഇത് ഇച്ചിരി ആക്കിയിട്ട് തന്നല്ലോ.
ആ
പറയാൻ മേല, നീ 8 പിള്ളേർ കിടന്ന വയറാ, എന്റെ വലിയ വയറാണ്.
ആ, അതിപ്പോ ചുരുങ്ങി പോയെന്ന് അവർ പറഞ്ഞു.
ഉം. ചാച്ചനെന്തിയേ?
ചാച്ചൻ ഇവിടെ ഇരിപ്പുണ്ട്.
ആണോ?
ചാത്തൻ അമ്മച്ചിയുടെ കോമഡി കേട്ടോണ്ടിരിക്കുക.
പല്ല് 32 കാണിച്ച്, പല്ല് 32 കാണിച്ച് ചിരിച്ചോണ്ടിരിപ്പുണ്ട്.
ആണോ? ആ, ചാത്തനിപ്പം കുഞ്ഞുപിള്ളേരെ വിട്ടിട്ട് പല്ല് പോരില്ലല്ലോ. അമ്മച്ചി പല്ല് വെച്ച് കൊടുത്തോ?
ആ
ആണോ?
ആ,
ചാത്തൻ ഇന്നാളും പറഞ്ഞായിരുന്നു ചാത്തൻ വരാറുണ്ട് പല്ല് വെച്ച് തരുമായിരുന്നു, നല്ലതായിരുന്നു.
വല്ലതും ചവച്ച് തിന്നിട്ടെന്ന് ഓർത്താ.
ആ. എന്നാ ഉണ്ട് മോനെ വിശേഷം?
എന്നാ വിശേഷം ഇരിക്കുന്നു.
ഉം. അവരിപ്പം വന്നതാണോ?
ഒന്നുമില്ല. ആ, ഞാൻ ചോറിനാനായിട്ട് വന്നായിരുന്നു.
ആ. ആണോ?
ആ
കച്ചവടം ഉണ്ടോ മോനെ?
ആ ഉണ്ട്.
ഉണ്ടോ?
ആ
ഉം.
അവർ വേറെ
ചാത്തന്
ഒരു പണി ഇല്ലാഞ്ഞിട്ട് അവർ വേറെ ഒരു പണി എനിക്കില്ലെന്നും പറഞ്ഞ് അവർ കുറേ പുളിക്കുരു കൊണ്ട് വെച്ചിട്ടുണ്ട് കുത്തിയെടുക്കാനും പറഞ്ഞു.
വേറെ? ആ, മിടുക്കി, കുത്തിക്കോ കുത്തിക്കോ. എന്നിട്ട് ആ ഗുരു എണ്ണിയും കൂടെ നോക്കാം എത്ര എണ്ണം കുത്തിയെന്ന്.
അയ്യടി, നീ കുത്തിക്കോ കുത്തിക്കോന്നല്ലേ.
ചുമ്മാ ഇരിക്കല്ലേ പിന്നെ എന്നാ?
ചുമ്മാ ഇരിക്കാൻ നീ എന്നാ വല്ല പണി തന്നിട്ടുണ്ടോ?
അതാ പറഞ്ഞു ചുമ്മാ ഇരിക്കുകയല്ലേന്ന്. കുത്തിക്ക, അതല്ലേ ഇപ്പൊ പണി തന്നത് കുത്താൻ.
ആ
അമ്മച്ചി എന്നാ അമ്മച്ചി, അമ്മച്ചി മാത്രമേ ഉള്ളോ കുരുകുത്താൻ?
അമ്മച്ചി മാത്രം ഉള്ളടാ കുരു കുത്താൻ.
ബാക്കിയുള്ളവരൊക്കെ എന്തിയെ?
ബാക്കിയുള്ളവർക്കൊക്കെ കുരു കുത്താൻ കഴിയേല. അവർക്കൊക്കെ തിന്നാനേ കഴിയുള്ളൂ. പിന്നെ എന്നാ ചെയ്യും?
ഊണ് കഴിഞ്ഞപ്പോൾ ക്ഷീണമാണ്.
എന്നാ
എന്നോട് ചോദിച്ചാ കേട്ടോ, നീയൊക്കെ പെരക്കകത്ത് ചോറൂണും കഴിഞ്ഞ് വാചകം അടിച്ചിരിക്കുക, ഞാൻ തന്നെ ഇവിടെ ഇരുന്ന് കുത്തുവാണെന്ന്.
ആ എന്നാ പറ്റി? ആ
ഞാൻ എൻ്റെ പോക്കിന് പോകുന്നു. ഇതൊക്കെ ഇവിടെ ഇരുന്ന് പ്രായമായവരാ ചെയ്യേണ്ടത്.
ആ പ്രായമായവർ ചെയ്യുന്നതുണ്ട്. പക്ഷേ ഈ കുരുവല്ല കുത്തേണ്ടത്.
പിന്നെ എന്നാ കുഴപ്പം?
നിനക്ക്
ആ കുരു കുത്തുന്നതിന് പറയും എനിക്കിട്ട് കുത്തിയാ കഞ്ഞി കിട്ടുകയല്ല, അത്രേ ഉള്ളൂ.
കഞ്ഞിക്കിട്ടല്ലോ കൊടുക്കുന്നത്, നിനക്കിട്ടല്ലേ.
നീ എന്നതാ ഇത് കഴിഞ്ഞ ഉടനെ അടുത്ത പണി?
ഞാനാടി നീ എന്നെ വാക്കത്തി കേട്ടിറങ്ങിയത്.
ചക്ക ഉണ്ടോന്ന് പോയി നോക്കിയിട്ട് വരാം.
അതെന്നാന്നോ അവ അമ്മച്ചിക്കിട്ട് അടുത്ത പണി കൊടുക്കാനാ.
പണി കൊടുക്കാം. ഇത് തീരാറായില്ലേ, ഇനി അടുത്ത പണി നോക്കാം.
ആ ചക്കയാണെന്ന് കേട്ടാ പിന്നെ പണി തന്നെ അവിടെ ഇരുന്നോളൂ.
ആ നോക്കിയിട്ട് വരാം. ഉണ്ടോ നോക്കാം പോയി.
ആ
ഞാനും കൂടെ വരട്ടെ.
എന്നാത്തിന് എത്ര പേര് വേണം ഒരു ചക്ക ഉണ്ടോന്ന്
ആ
അത് മേളിലാ അമ്മേ, തന്നെ പോവുകയല്ലേ കയറി.
നോക്കാൻ? അതിന് തന്നെ അല്ലല്ലോ, അവർ 2-3 പേരുണ്ടല്ലോ.
ഇല്ല, അവര് പോകുന്നില്ല.
ആ
നോക്കാം, ഉണ്ടോ അറിയത്തില്ല.
എവിടുന്നാ ഈ വെള്ളം വീഴുന്നേ?
നിന്റെ മേത്ത് വെള്ളം വീണോ? ഇത് ഈ പ്ലാവേന്ന് വീഴുന്നതാ. വേനൽക്കാലം ആകുമ്പോഴത്തേനും പ്ലാവ് ഇങ്ങനെ വെള്ളം തുള്ളി തുള്ളിയായിട്ട് വീണോണ്ടിരിക്കും താഴോട്ട്.
അതെല്ലായിടത്തും ഒന്നുമില്ല, ഇത് ഈ തണുപ്പ് പ്രദേശമായതുകൊണ്ടാ.
പ്ലാവെന്നും പ്ലാവ്, കറവേങ്ങ, ഇങ്ങനെ 2-3 ഐറ്റം മരമുണ്ട്. ഇതെല്ലാം വെള്ളം പൊഴിഞ്ഞ് പൊഴിഞ്ഞ് പൊഴിഞ്ഞ്
ആണോ?
ഉണ്ടോ ഇപ്പം ഇന്ന് മഴയൊന്നും ഇന്നലെയും പെയ്തില്ല, ഇന്നും പെയ്തില്ല.
പൊഴിഞ്ഞ്.
കണ്ടോ ഓരോ തുള്ളി വെള്ളം ഇങ്ങനെ ഇടയ്ക്കൂടെ.
ആ
ചിലടത്ത് ചില മരത്തിൻ്റെ കീഴേ നിൽക്കുമ്പോൾ മഴ തൂളുവാന്ന് തോന്നുന്നു.
ആ പ്ലാവേന്നാ തോന്നുന്നു ഏറ്റവും കൂടുതൽ വീഴുന്നത്.
നിങ്ങൾ ഏത് പ്ലാവേൽ ചക്ക ഉണ്ടെന്ന് പറഞ്ഞേ?
നോക്കാം.
അതേണ്ട് ഇതിലേ കൂടെ അങ്ങോട്ട് പോയി അവിടെ ഒരു പ്ലാവുണ്ട്, ഇതിനകത്താണോ നോക്കട്ടെ.
ആ എന്നാ പോയി നോക്ക്.
നമ്മൾ അവിടെ നിന്ന് കണ്ടപ്പോൾ റോഡ് സൈഡിലാന്ന് തോന്നുന്നു, താന്നാ കിടക്കുന്നു തോന്നി.
ആ അതെ, ചക്ക കിടപ്പുണ്ട്, പക്ഷെ അതൊക്കെ വിളഞ്ഞതാണ്. പക്ഷെ പറിക്കണമെങ്കിൽ തോട്ടി എടുത്തോണ്ട് വരണം.
പക്ഷേ തോട്ടി എടുത്തോണ്ട് വരണം, അല്ലേ കയറാൻ ആള് വേണം.
നീ കേറാ പോടാ.
പിന്നെ
അതിനോടാ കുറച്ച് കയറിയാ മതി. ഇത് നമുക്ക് കുഞ്ഞിനെ കയറ്റിവിടാം.
അവൻ കയറും.
അതെ, ചക്കയുണ്ട്, പക്ഷെ പറിക്കണമെങ്കിലേ കേറണം. ആ ഇവിടെ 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 ആ കിടക്കുന്നത് അത് രണ്ടും വിളഞ്ഞതായിരിക്കും അല്ലേ?
ഏതാ?
ഈ രണ്ടെണ്ണം ഒരുപോലെ കിടക്കുന്നുണ്ടോ?
ആ അതിലൊന്നേ വിളഞ്ഞുള്ളൂ.
ഇതും അതിന്റെ മണ്ടയ്ക്ക് ഒരെണ്ണം കണ്ടോ കിടക്കുന്നത്?
അതെ, ഇത് ഇവിടെ ചാരുമല്ലായിരുന്നോടോ നല്ലത്. അല്ല പിന്നെ ഏകരത്തെ കൂടെ അങ്ങ് പോകണ്ടേ?
അങ്ങനെ നമ്മുടെ കോപ്പി ചക്ക ഇടാനായിട്ട് കയറി പോകുന്നുണ്ട്. ഞാൻ ഈ വേറെ ഇതേ പിടിക്കല്ലേ, ഇത് ഒടിഞ്ഞിരിക്കുന്ന.
ഉണങ്ങിയത്.
ഉണങ്ങി വരെ കയറത്തേലും പിടിച്ചേക്കരുത്. ഇനി അവിടെ കയറിയിട്ട് ആ ഏരത്തെ കൂടെ അങ്ങോട്ട് പോകും.
ആ
കയറിക്കോ, റെക്കോർഡ് ചെയ്തോ.
റോഡിൽ നോക്കിയിട്ടേ ഇടാവുള്ളേ വണ്ടി.
അതെല്ലാം കൊത്തി കൊത്തി വെച്ച് കഴിഞ്ഞാൽ നിൻ്റെ മേത്തെല്ലാം അരക്കാവും.
ഇറക്കി പറ്റും.
പയ്യെ അതിന് ഇടവഴി അപ്പുറത്തോട്ടിയല്ലേ,
അപ്പുറത്തേക്ക് ഇറത്തേലോട്ടല്ല, ഇത്
അത് കുഴപ്പമില്ല. റോഡിലൊന്നും ആൾ വരുന്നൊന്നുമില്ല, അത് കാണാൻ.
പിടിച്ച് പിടിച്ച് പോണേ. ആ ആ മേളിലത്തെ ഒറ്റ തന്നെ പിടിക്കാവുള്ളേ. ആ റോഡിലാരെങ്കിലും ഉണ്ടോ നോക്കി. ആ ഇട്ടു, ഒറ്റ വിട്ട്.
ഒരെണ്ണം മതിയോ?
ആ ഒരെണ്ണം മതി. വേണ്ട വേണ്ട, അത് പറഞ്ഞല്ല. ഇത് വെട്ടി
ഇത് ഇപ്പുറത്തേത് വളഞ്ഞാ അമ്മ. ഇത് ഈ രണ്ടെണ്ണം കിടക്കുന്ന ഇത് കണ്ടോ?
ഏതാ
ഇങ്ങേ സൈഡി
നിന്റെ നീ തിരിച്ചിറങ്ങ, നീ ഇങ്ങോട്ട്
ഇപ്പുറത്ത് വാ, ഇപ്പുറത്തെ സൈഡിൽ വാടാ.
ഇങ്ങോട്ട് അവർ അരുവ ഇപ്പറേ കൊത്തി, ഇവിടെ ഇങ്ങോട്ട് കൊത്തിയിട്ട്. ആ ആ അങ്ങനെ
അരുവാ കൊത്തി വെക്കണ്ട, അത് കൈ പിടിച്ചുകൊണ്ട് തന്നെ ഇപ്പുറത്തോട്ട് വരണം.
ആൾക്കാർ വരുന്നുണ്ട്. വലിയ
ഇത് ആ കിടക്കുന്ന കേട്ടോ. ആ അത് വേണേലും ഇടാം. അതാ ഏണിയാൽ അങ്ങോട്ട് മുന്നോട്ട് കയറ്. ആ അത് തന്നെ. ആ അത് ആ
മാറി നിന്നാണോ കൊച്ചെ? കയ്യേലൊന്നും വീഴില്ല കേട്ടോ.
ആ ഇട്ടോ. ആ ഓക്കെ.
ആ പോരെ പോരെ.
ദേ അമ്മച്ചീനെ കാണാനില്ല.
അമ്മച്ചി എന്തേ കുഞ്ഞി?
ആ.
അമ്മച്ചിക്കുള്ള അടുത്ത പണിയും കൊണ്ട് വന്നിട്ടുണ്ടെന്ന് പറ.
എടാ പിള്ളേരെ, നമുക്ക് വീണ്ടും കാണാവടാ.